ഖദീജ 14-കാരി ക്ലാസ് റൂമിൽ പ്രസവിച്ചു. നോക്കിയാച്ച് ഓരോരോ വാർത്തകളാതി. ഈ കോലത്തിൽ പോവാണെങ്കിൽ സ്കൂളിലും ഒരു പ്രസവ റൂം അർജന്റായി തുടങ്ങേണ്ടി വരും.
അയ്യോ, ആരാന്റെ കുറ്റം തരാൻ ഇത് ഭയങ്കര കേമന. എന്തൊരു ഉഷാറാന്നറിയോ? നമുക്കാ ഗതി വന്നാലോ നിങ്ങൾ ഈ ചിരി ചിരിക്കുവോ? ഈ കളിയാക്കല് കളിയാക്കുവോ? നമ്മക്കുണ്ടൊരു മോള്, അത് നിങ്ങൾ മറക്കണ്ട കേട്ടോ. അവള് പ്രസവിക്കുന്ന എന്നാ നിങ്ങൾ നോക്കിക്കോളി. അവളതാ രാഘവന്റെ മോന്റെ കൂടെ അങ്ങനെ നടക്കാൻ തുടങ്ങണം, നമുക്ക് കൽബ് കത്താണ്. മനസ്സിലായ? നിങ്ങളാ പേപ്പറൊക്കെ കൊണ്ടിട്ട് ചുരുട്ടി വെക്കി. എന്നിട്ട് അത് തോട്ടത്തിൽ രണ്ട് പണിക്കാർ വരാന്ന് പറഞ്ഞിട്ടില്ലേ, അവര് പോയി നോക്ക്. എന്നും പേപ്പർ നോക്കി ആരാണ്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും രാവിലെ തന്നെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കൊണ്ടിട്ടോ. ആരാനെ വല്ലാണ്ട് കളിയാക്കിക്കൊണ്ടിരുന്ന പടച്ചോൻ പോലും പൊറുക്കൂല. അവസാനം നമുക്കിട്ട് പടച്ചോനൊരു വേല അങ്ങോട്ട് തരും, ദുഃഖിച്ചിരിക്കേണ്ടി വരും. ഇവിടെ നിർത്തിക്കോളിയത് അവിടെ നിർത്തുന്നു.
ഇങ്ങനെ കൊത്ത്. ആ, ഇതെന്താ ചരണ്ടിന് ചരണ്ടല്ല, ഇങ്ങനെ കൊത്ത്, ഇങ്ങനെ. ആ, അങ്ങനെ കൊത്ത്. ആ, ഇത് കൊത്തിക്കട്ടോ. ആ, ഞാനേ സിഗരറ്റ് കൊത്തിട്ടാ മേലെ കൊത്തിക്കൂട്. ആ, ഞാൻ ആ മേലെടുത്തൂടെ. ആ, മലയാളി വരുമ്പോത്തിന് ഞാൻ പഠിച്ചട്ടെ. ആ. ഞാൻ ആത്മാവ് ചൂടാക്കാണ്, മേലെ കൊത്തിക്കൂട്. ഉറക്കണ കൊത്തിക്കൂട്. ആ, ഉറക്ക തന്നെ. ആ, കൈക്കൂടെ പൊന്തട്ടുണ്ട്. ആ, അങ്ങനെ, ആ, അങ്ങനെ, ആ, അങ്ങനെ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. അവിടെ പൊന്തട്ടെ, പൊന്തിട്ടുണ്ട്.
രണ്ട് ഇബിലിസുകൾ പണിക്ക് വന്നപ്പോൾ ഒരുത്തൻ വലിക്കും ചേച്ചാ, ഒരുത്തൻ ആ ഇന്ത്യക്കാരെ പണിയെടുക്കും ചേച്ചാ. ഇതുകൊണ്ടാ ഞാൻ വിളിക്കാത്ത. ഓൻ വലിച്ചിട്ടുണ്ടില്ലേ, പോട്ടെ ഞാൻ.
ഏയ്, ഉറക്കണ കൊത്ത്. ആ, കൊത്ത്. ആ പുല്ലൊക്കെ പോയിക്കോട്ടെ.
പടച്ചോനെ, എന്റെ കൈക്കൂടെ ഊരിന്. അത് അത് ഇങ്ങനെ ഇട്ട്, ഇട്ട്. ആ, അത് ഇട്ട്, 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 ഇട്ട്. എത്താ പൊത്തി വലിച്ചെടുക്കാനത്? ഏ, എന്താ പതി ഇത്? എപ്പം വലിക്കാൻ തുടങ്ങിയ ചങ്ങായത്? അത് കീസട്ടാ അനക്കേ വൈകാതെ തന്നെ മൂക്കിൽ വെച്ച് പോയ. ആ, എത്ര നേരെ ബുദ്ധി.
വേഗം കൊത്തിക്കൂട്, വേഗം കൊത്തിക്കോ.
അത് ഉറപ്പിച്ചാളാ, ഉറപ്പിച്ചാളാ.
ആ, കൊത്തി, വേഗം കൊത്തിക്കോ.
അങ്ങനെ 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 അങ്ങനെ. ആ ആ ബായ്. ആ ഏ?
ബാങ്ക് കൊടുത്തു.
എത്ര ബാങ്ക്? എത്ത എത്ത പറ്റി?
ഞാനൊരു മിനിറ്റിന് കിടക്കൂല.
ആയ് ആയ്, ഇത് പോലെ.
ആ, ഞാൻ ബാങ്ക് കൊടുത്തു, ഞാൻ പോവാ.
എന്താ ഇപ്പൊ ഇങ്ങനെ ആയാലും?
ആ, മതി.
ഏ?
എന്താ കൈക്കൂട്ട കൈക്കൂട്ട പൊന്തിച്ച് പോണ്ട. അവിടെ ലൈനോട് പൊട്ടി പൊന്തിച്ച് പോണ്ട. കൈക്കൂട്ട തടി. എന്താ ഞാനിപ്പോ ഈ പഞ്ഞോനെ കൊടുത്തത് ഞാൻ മൂക്ക് വെച്ച് പോകാൻ വേണ്ടിട്ട്. ഇതൊന്നും വേണ്ട. ആ, ഇതിങ്ങനെ വലിച്ചു കുത്തിക്കാതെ. ഇത് വേണ്ട. അങ്ങനെ അങ്ങനെ. ആ ആ ആ, അങ്ങനല്ല. ആ, എത്താ ബുദ്ധി കാട്ടുന്നത്? നേരൊക്കെ എത്താ ഉറപ്പിക്കുന്ന കയ്യത്.
फूल फूल नहीं है।
എത്ത പൂളരാ. ആ ആ, അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ ആ ആ, അങ്ങനെ കൊത്ത് കൊത്ത്. ആ ആ, ആ, എത്താ ചങ്ങായി ഇത്? ഇതിപ്പോ ഇത് പുള്ളാറ്റി ഉറപ്പിക്കാൻ നേരം എളുപ്പത് നേരെ ഉറപ്പിക്കേ.
फूल नहीं है भाई।
ആ, ഞാൻ വരുമ്പോ തീർത്തോ പണി ട്ടോ.
अच्छा अच्छा भाई, अच्छा भाई, अच्छा भाई।
ഞാൻ കാനാ കാനാ.
खाना खाना, अच्छा खाना खाना।
എത്താ ഹിന്ദിയിൽ പോരെ കാനനല്ലേ?
खाना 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 खाना।
ആ, ഇപ്പൊ കൊണ്ടുവരാട്ടോ. ഓനിന്ന് കൂലില്ല.
फूल नहीं।
ഏ, ഓ അനക്ക് കൂലിണ്ട്, ഓന് കൂലില്ല.
കൂലി?
എന്താ പറയാ ഹിന്ദി തിരിച്ചല്ലേ ഏ?
अच्छा। पागल आदमी है। पागल आदमी।
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ട്ടോ.
अच्छा अच्छा।
അനക്ക് കാന. എത്താ കാട്ടണേ?
खाना, खाना भाई।
ഉറപ്പിച്ചത് ട്ടോ.
खाना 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 खाना।
നാളെ ഇരുന്നു അല്ല ഉറപ്പിച്ചിട്ടോ. ഞാൻ പൂളും കൊണ്ട് വരാം ട്ടോ.
കാന, കാന.
അനക്ക് കാര്യം കൊണ്ട് വരാം ട്ടോ.
अच्छा, अच्छा।
ആ, മറ്റൊന്ന് കൂലി കൊടുക്കൂല ഞാൻ.
अच्छा।
ട്ടോ. വല്ലത്തെ സാധനവും വാങ്ങിക്കൊടുത്ത പോലെ ഒരുത്തനെ.
ഞാൻ ഇനി ഒരു മിനിറ്റ് കൂടെ നിൽക്കൂല. ഞാൻ പോവാ. ഇനി പെരിലെത്തിട്ട് കൈക്കോട്ട് വെക്കുള്ളൂ.
വാങ്ങി ഇപ്പൊ കൊടുത്തിട്ടുള്ളൂ. ഇജ്ജ് എങ്ങോട്ടാ ഇജ്ജ് പോണത്? അവിടെ നിക്ക്. നോക്കിയാ ആ ലൈന് പൊട്ടി കൊണ്ടാണ് തെങ്ങ് വീണ ലൈന് പൊട്ടി വീണ് അതിനെ പിടിച്ച് കാര്യം പിടിച്ച് ചാകണ്ട. ഇതാണ് ഞാൻ ഇവരൊക്കെ വിളിച്ചത്. ആ ഹിന്ദിക്കാരെ പണിയെടുക്കുന്ന വെച്ചാ ഓന് ബാങ്ക് കൊടുത്തോന് പോകും. എന്താ ഇപ്പൊ ചെയ്യാ? പണി അങ്ങനെ ആ ആ ആ ആ ഇവിടെ നല്ല വൃത്തിയിലാൻ പറ്റും കേട്ടോ.
अच्छा भाई, अच्छा भाई, अच्छा भाई, अच्छा अच्छा।
മറ്റൊന്നും ഞാൻ കൂലി കൊടുക്കൂല.
खाना है क्या है भाई, खाना?
മലയാളത്തിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓല് പണിയെടുക്കൂല. ഓല് എന്താ ഫുള്ള് കള്ളത്തറ.
अच्छा भाई, यहाँ कतर में ऊत ऊत ऊत।
ഇപ്പൊ ഞാൻ ആ, ഊത്തി ഊത്താണോ ഊതാ.
पोगा पोगा भाई, पोगा।
പോകാ പോകാ. ആ.
क्या पोगा यार?
ആ.
ए भाई, खाना है।
ആ, ഓനാണെങ്കിൽ നാല് നേരം ഒരു ഭക്ഷണം വേണം. ഞാൻ ഇപ്പൊ ചോറ് എന്തൊക്കെയാ പോലും കൊടുത്താരോ? ഏ?
ए भाई, खाना खाना है।
എല്ലാ എനിക്ക് കുറച്ച് ആൻസർ തന്നിട്ടുള്ളൂ. അത് കുറച്ച് തൊള്ളയിൽ കുറച്ച് മുടിന്നിരിക്കും. അപ്പൊ ഇതിന് മുന്നേ വേണ്ടല്ലോ.
ये खाना खाना। ये खाना पानी है।
ആ, ഓന് കാന പൂന ഓന് കൂലില്ല.
ए भाई, खाना है।
ഇതിപ്പഴൊക്കെ പറ്റൂട്ടാ. ആ.
ये खाना खाना।
ഇത് എന്റെ കാല് കണ്ടല്ല അങ്ങനെ. I I, എന്റെ കാലുണ്ടാ. ആ.
ए भाई, ए भाई।
അല്ല, ഓന് കൂലില്ല അന്നെ കാന.
ए भाई, ये पूरे भर में अच्छा है।
ആ ആ, നാളെ അങ്ങ കാനാ കൊണ്ടുവരാട്ടോ.
खाना पानी है।
ആ, ആയിക്കോട്ടെ. ആ, പാനി.
पानी है, अच्छा।